ഭക്ഷണത്തിൽ സാധാരണ 4 മുതൽ 6 ഗ്രാം വരെ ഉപ്പാണ് ഉപയോഗിക്കേണ്ടത്. അമിത ഉപ്പ് കഴിച്ചാൽ കാത്തിരിക്കുന്നത് ഭീകരമായ രോഗങ്ങളാണ്. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിലും ചിലർ അധികമായി ഉപ്പ് വാങ്ങി കഴിക്കുന്നത് കാണാറുണ്ട്. ഭക്ഷണത്തിൽ അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാർക്കിടയിൽ ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കസംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ വർദ്ധിപ്പിക്കുന്നതായി അടുത്തിടെ Indian Council of Medical Research പുറത്തുവിട്ട ഒരു പഠനം വെളിപ്പെടുത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു വ്യക്തി പ്രതിദിനം 5 ഗ്രാമിൽ താഴെ മാത്രമേ ഉപ്പ് കഴിക്കാവൂ. എന്നാൽ നഗരപ്രദേശങ്ങളിൽ കഴിയുന്ന ഇന്ത്യക്കാർ ഒരു ദിവസം ഏകദേശം 9.2 ഗ്രാം വരെ ഉപ്പാണ് കഴിക്കുന്നത്. ഇത് വിദഗ്ധർ ശുപാർശ ചെയ്യുന്ന പരിധിക്കും ഇരട്ടിയായി കണക്കാക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിലുള്ളവരും ഇക്കാര്യത്തിൽ പിന്നോട്ടല്ല. ഇവരിൽ ദിവസേനയുള്ള ഉപ്പിന്റെ ഉപഭോഗം 5.6 ഗ്രാമാണെന്നും പഠനങ്ങൾ പറയുന്നു. നിശബ്ദ പകർച്ചവ്യാധി എന്നാണ് ഉപ്പിന്റെ ഉപയോഗം കൂടുന്നതിനെ ഗവേഷകർ വിളിക്കുന്നത്. പഞ്ചാബിലും തെലങ്കാനയിലുമായി ICMRന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡെമിയോളജിയിലെ ഗവേഷകർ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനായി ആളുകളിൽ ബോധവൽക്കരണം നടത്തുന്നതിന് ഒരു പദ്ധതിയും ആവിഷ്കരിച്ചു. സോഡിയം ഉപഭോഗം കുറയ്ക്കുന്നതിലും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലും സമൂഹം നയിക്കുന്ന ഭക്ഷണരീതികൾ മനസ്സിലാക്കി അവരെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.